ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വഷളത്തരങ്ങളും മാനവിക വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും ഒന്നും ഒരുപാട് കാലം നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. മുസ്ലിങ്ങളോടാണ് പറയുന്നത്. മുസ്ലിം പ്രഭാഷകരെ, നിങ്ങൾക്ക് ഒരുപാട് കാലം ഇതിങ്ങനെ വെള്ളപൂശി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിനകത്ത് ഭയങ്കരമായ ജനാധിപത്യവാദങ്ങളാണുള്ളത്. സ്ത്രീകളെ ഇത്രയധികം ഇത്രയധികം സംരക്ഷിക്കുന്ന, രക്ഷിക്കുന്ന, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ഒരു മതം വേറെയില്ല എന്ന് വീട്ടിനകത്ത് അടുക്കളയിൽ ഇരിക്കുന്ന പേറിയന്ത്രങ്ങളോട് നിങ്ങൾക്ക് പറയാം. അവരത് വിശ്വസിച്ചെന്നിരിക്കും. കാരണം അവർക്ക് ഭർത്താവിന്റെ കാൽപാദത്തിനടിയിലാണ് ഭാര്യയുടെ സ്വർഗം. ഭർത്താവ് അടിച്ചാൽ കൊള്ളണം. അങ്ങനെ അയാളുടെ തൊലാക്ക് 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 എന്ന പദം എപ്പോഴാണ് നാവിൽ നിന്ന് വരുന്നത് എന്ന് പേടിച്ചു ഭയന്ന് അടിച്ചാൽ കൊള്ളാനും വെറും ഒരു ഭോഗവസ്തുവായി മാറി ജീവിക്കാനും കഴിയുന്നത് കൊണ്ട് അവര് നിങ്ങൾ പറയുന്നത് വിശ്വസിച്ചെന്നിരിക്കും. പക്ഷേ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വളരെ നന്നായി ആഴത്തിലും പരപ്പിലും പഠിച്ചിട്ടുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇന്ന് ഈ കേരളക്കരയിലുണ്ട്. പബ്ലിക്കിൽ വന്നിട്ട് നിങ്ങളുടെ മതം ഭയങ്കര മാനവികമാണ്, മതേതരത്വമാണ്, സഹിഷ്ണുതയാണ്, സ്നേഹമാണ്, സാഹോദര്യമാണ് പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ചില മൂർത്തിമാർ പുറത്തു വരും. അവർ ഈ മതത്തെ വളരെ നന്നായി പഠിച്ചിരിക്കുന്നത് കൊണ്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും പബ്ലിക്കിന്റെ മുന്നിൽ. അവർക്കത് കൂടിയേ തീരൂ. കാരണം അവരും നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരപാതയിലാണ്. ഞങ്ങളുടെ മതം മാത്രമാണ് ശരി, മറ്റെല്ലാം തെറ്റാണ്, മറ്റതിനെല്ലാം ഇന്ന ഇന്ന പോരായ്മകളുണ്ട് എന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ നിങ്ങളുടെ മതം കുറ്റമറ്റതാണോ എന്ന് നോക്കാൻ അവർക്കും റൈറ്റ്സ് ഉണ്ട്. ഇസ്ലാമിലെ എല്ലാ പ്രമാണങ്ങളും അതുപോലെ എല്ലാ മതത്തിന്റെയും പ്രമാണങ്ങൾ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് പരിവർത്തനം ചെയ്തി ചെയ്തിരിക്കുന്നത് കൊണ്ട്, വിവർത്തനം ചെയ്തിരിക്കുന്നത് കൊണ്ട് അതിനകത്ത് എന്താണുള്ളത് എന്ന്, ഏതേത് വിഷയങ്ങളിലാണുള്ളതെന്നും നോക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് പബ്ലിക്കിനോട് വിളിച്ചു പറഞ്ഞുപദേശിക്കാനും ഇവിടെ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും ഒരേ റൈറ്റ്സ് ആണുള്ളത്. മതമുള്ളവൻ അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും മതമില്ലാത്തവർക്ക് അവരുടെ യുക്തിക്കനുസരിച്ച് മുന്നോട്ട് പോകാനും റൈറ്റ്സ് ഉണ്ട്. ഒരു മതത്തിൽ നിന്നും പുറത്തു പോയാൽ ഉടനെ തന്നെ അവനെ കൊല്ലണമെന്ന് പഠിപ്പിക്കപ്പെടുന്ന ഈ മതത്തിൽ ഒരിക്കലും മനുഷ്യന്മാർക്ക് നിൽക്കാൻ കഴിയില്ല. മതത്തെ അന്ധമായി അനുധാവനം ചെയ്യുകയും മതത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കുകയും ബുദ്ധിക്ക് ലോക്കിട്ട് വിശ്വാസത്തിനു വേണ്ടി ബുദ്ധിയെ തുറന്നു കൊടുക്കുകയും ചെയ്തവർക്ക് ഒരു പക്ഷേ പറ്റിയെന്നിരിക്കും. വിശ്വാസം എവിടെ തുടങ്ങുന്നോ അവിടെ ബുദ്ധി മരവിക്കുകയാണ്, ബുദ്ധിക്ക് ലോക്കിടുകയാണ്. അങ്ങനെ ബുദ്ധിക്ക് ലോക്കിടാൻ ഇന്നത്തെ യുവതലമുറയെ കിട്ടില്ല. അവർ കാര്യങ്ങൾ മനസ്സിലാക്കും, അവർ പഠിക്കും, അവർ അവരിലെ അന്വേഷണത്വരയെ അവർ പ്രയോജനപ്പെടുത്തും. ഇപ്പോഴിതാ താലിബാൻ ഭരണമാണോ കേരളത്തിൽ ഇവർ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നത്? ഒരു നമ്മുടെ നാട്ടിലെ മുലകുടി ബന്ധമുണ്ട്.
സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത് തന്നെയാണ് ഇസ്ലാമിലുള്ളത്. ഒരു കുട്ടിക്ക് അമ്മ മുല കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം അഞ്ചു പ്രാവശ്യം എന്ന് ഹദീസ് ഉണ്ടായിരുന്നു, പിന്നെ പത്ത് തവണ എന്നുണ്ടായിരുന്നു. അത് ഖുർആൻ വചനമായിരുന്നു എന്ന് തന്നെ ഹദീസ് പറയുന്നുണ്ട്. പിന്നീട് അത് ഖുർആനിൽ നിന്നും ലോപിച്ചില്ലാതായി പോയി. പിന്നീട് എഴുതപ്പെട്ട ഖുർആനിലൊന്നും ഈ വചനമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശരി, മുലകുടിയായത്താണ് ആട് തിന്നത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തോ ആവട്ടെ. വ്യഭിചാരിയെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന ആയത്തും ആട് തിന്നെന്ന് പറയുന്നു. ആടോ പശുവോ എന്ത് വേണമെങ്കിലും തിന്നട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല. അപ്പോ അഞ്ചു തവണ വയറു നിറച്ച് മുല കുടിച്ചാലേ പ്രായം ബന്ധം, ഉമ്മ മകൻ എന്നുള്ള ബന്ധം ആകത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. സഹോദര ബന്ധം സ്ഥാപിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. പത്ത് തവണ കുടിച്ചാലേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും അതൊക്കെ ഇന്നും ഇസ്ലാമിൽ നിലവിലുള്ള ആചാരങ്ങളാണ്. എന്നാൽ ചെറിയ കുട്ടി മുല കുടിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഇതര പുരുഷന്മാരെ പോലെ ഒരാൾ ഒരു സ്ത്രീക്ക് വട്ടം ചുറ്റി കറങ്ങുന്നു, എപ്പോഴും അവരുടെ വീട്ടിലിങ്ങനെ പോകുന്നു. അവരുടെ ഭർത്താവിനൊരു സംശയം തോന്നുന്നു, അവരുടെ ഭർത്താവ് ആ സംശയം പുറത്തു പറയുന്നു. ഉടനെ തന്നെ അയാളുടെ ഭാര്യ ഇതറിയുന്നു. ഭാര്യ ചെന്ന് പ്രവാചകനോട് പറയുന്നു, പ്രവാചകരെ, ഹുദൈഫയ്ക്ക് ഇതുപോലെ സംശയമുണ്ട്. ഹുദൈഫ എന്നാണ് പേര്. ഹുദൈഫയ്ക്ക് ഇതുപോലെ സംശയമുണ്ട്, എന്താ ചെയ്യാ? ഇയാളിങ്ങനെ വീട്ടിൽ വന്നു പോകുന്നത്, നീ അങ്ങ് മുല കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ സ്ത്രീ ചോദിച്ചു, അയ്യോ സാലിം, സാലിം എന്നാണ് ഈ ചുറ്റിപ്പറ്റി നടക്കുന്ന ആളിന്റെ പേര്, ഇതര പുരുഷന്മാരെ പോലെ ഒത്ത ഒരാളല്ലേ, ഞാൻ എങ്ങനെയാണ് അങ്ങനെ ചെയ്യുക? ഒരു കള്ളച്ചിരിയോടെ നബി പറഞ്ഞു, അങ്ങ് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിചാരിക്കും നമ്മുടെ മതത്തിന്റെ ന്യൂനതകളല്ലേ, നമ്മളത് ആരോടെങ്കിലും പറയാൻ പാടുണ്ടോ എന്ന് മറച്ചു വെക്കണ്ടേ. നമ്മൾ എത്ര മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയാലും ശരി, ഈ മതത്തിന്റെ ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഗുരുസാഗർ മൂർത്തിമാർ പബ്ലിക്കിന്റെ മുമ്പിൽ പബ്ലിക്കായിട്ട് പറയും. കേൾക്കാം.
പിന്നെ ആരൊക്കെ മുല കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ അമ്മമാരാണ്. അപ്പൊ അവരൊക്കെ ഉമ്മമാരെന്നാ വിളിക്കുന്നത്, ഉമ്മമാരായിട്ടാ കാണുന്നത്. പതിനെട്ട് വയസ്സുള്ളവർക്ക് എന്തൊരു കുരുത്തക്കേട് കാണിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു ആ പെൺകുട്ടി ആ സ്ത്രീകളെ മുല കുടിക്കാൻ പതിനെട്ട് വയസ്സുള്ളപ്പോ. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു അയ്യോ അവന് പതിനെട്ട് വയസ്സായില്ല, അതിന് കുഴപ്പമില്ലെന്നാ പറഞ്ഞു. പതിനെട്ടിലോ ഇരുപത്തെട്ടിലോ മുപ്പത്തെട്ടിലോ ഒരു സ്ത്രീയുടെ മുല കുടിക്കാനുള്ള ഒരു സാഹചര്യം വന്നാൽ മുല കുടിച്ചാൽ പിന്നെ മുല കുടിച്ച ശേഷം അവൾ അമ്മയെ കണ്ടാൽ മതി. അതുപോലെ തന്നെ ഈ രാജ്യത്ത് ജനിച്ചവർക്ക് ഈ രാജ്യത്തെ ഒരു അമ്മയായി കാണാൻ മുലകുടി പരസ്യം പോലെ തന്നെ ഒരു സംഗതി ഉണ്ടെന്ന് ഇസ്ലാമിലെ ആളുകൾ ഇപ്പോഴും ബോധ്യമായിട്ടില്ല. അവർക്ക് ഈ മുലകുടി പരസ്യത്തിനുള്ള ഉമ്മ വിളി മാത്രമേ ഉള്ളൂ. അത് മാത്രം പോരാ. ഈ ഭാരതാംബ എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ ഭാരത ഉമ്മ എന്ന് വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഈ ഭാരതാംബ എന്നോ അല്ലെങ്കിൽ വന്ദേ മാതരം എന്ന് പറഞ്ഞ പ്രശ്നങ്ങളിൽ പിന്നെ ഭാരത ഉമ്മ എന്ന് വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ പറയുന്നതിനർത്ഥം ശരിയാ നിയമത്തിൽ ഒരു ഞാൻ മൂന്നാല് കാര്യം ഞാൻ പറയാം. ശരിയാ നിയമപ്രകാരം ഒരു മുസ്ലിം സ്ത്രീയെ ഒരു അമുസ്ലിം പുരുഷൻ വിവാഹം ചെയ്യാൻ പാടില്ല. അവന്റെ പണിഷ്മെന്റ് കൊല്ലണം എന്നാണ്, പണിഷ്മെന്റ് ബൈ ഡെത്ത് ആണ് ശരിയാ ലോയിൽ പറയുന്നത്. ഇവരാണ് ഡെമോക്രസിയെ ചോദ്യം ചെയ്യുന്നത്. അതിന്റെ ഒരു പുതിയ അതിന്റെ ഒരു ഒരു ലൈറ്റ് വേർഷൻ ആണ് കശ്മീരിൽ നടക്കുന്നത്. കശ്മീരിൽ ഓൾറെഡി ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പെൺകുട്ടികളെ ഇതര സംസ്ഥാനങ്ങളിലെ ആളുകൾ കച്ചവടത്തിനോ മറ്റും വന്നാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് അവിടുത്തെ ഇസ്ലാമിക ജനസംഖ്യയെ ശിഥിലമാക്കുമെന്നുള്ള വളരെ അടിസ്ഥാനപരമായ ശരിയാ നിയമത്തിന്റെ ഒരു പിന്നെ അടിച്ച അടിച്ചേൽപ്പിക്കലാണ് കശ്മീരിൽ നടന്നുകൊണ്ടിരുന്നത്. അതിനെ രാജ്യത്തിന്റെ നിയമത്തിന്റെ ഫോൾഡിലേക്ക് കൊണ്ടുവരികയാണ് പിന്നെ ഈ ബി ജെ പി സർക്കാർ ശ്രമം മൂലം ചെയ്തിരിക്കുന്നത്. അതാണ് ഇവർക്ക് ഇഷ്ടപ്പെടാത്തത്. അതൊരു കാര്യം വളരെ വ്യക്തമാണ്. അപ്പൊ ഇസ്ലാമിലുള്ള ഒരു പെൺകുട്ടിയെ അമുസ്ലിമായ ഒരാൾ കല്യാണം കഴിച്ചാൽ അയാളെ കൊല്ലണം എന്നുള്ളതാണ് ശരിയാ നിയമം.
ഇങ്ങനെ പ്രാകൃതമായ കാടൻ നിയമങ്ങൾ ആയിരക്കണക്കിന് നിറഞ്ഞതാണ് ശരിയ നിയമം. ആ ശരിയ നിയമത്തെ പൂർണ്ണമായി അംഗീകരിക്കുകയും രാജ്യത്തിന്റെ സുപ്രീം കോടതിക്കെതിരെ പോലും സംശയം ഉന്നയിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായി മലയാളത്തിൽ ഭീകരവാദം പറയുന്നവരാണ് ഇവർ. അറബിയിൽ പറയുന്ന വേറെ ആയത്തുള്ള ഖുമൈനി, പിന്നെ ഇദ്ദേഹത്തിന്റെ നമ്മുടെ അബ്ദുള്ള സാഹിബിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള അൽ കർദാവി, ഖത്തറിൽ ജീവിച്ചിരുന്ന അൽ കർദാവി, ഇയാളൊക്കെ ഈ അവരൊക്കെ ജിഹാദ് എന്നൊരു പുസ്തകമാണ് അൽ കർദാവി എടുത്ത് വായിക്കണം. ജിഹാദ് അത് ഇവരുടെ തന്നെ ഈ അബു അബ്ദുള്ളയുടെയും സഹോദരൻ അബ്ദുൾ റഹ്മാനൊക്കെ പിന്നെ പങ്കാളിത്തമുള്ള I P H Islamic publishing house കോഴിക്കോടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പബ്ലിഷിംഗ് അവർ പ്രസിദ്ധീകരിക്കുന്ന അൽ കർദാവിയുടെ പുസ്തകം ജിഹാദ് വായിച്ചു നോക്കണം.
ജമാഅത്തെ ഇസ്ലാമിയുടെ. അതെ
അതൊക്കെ എപ്പോഴും പ്രസിദ്ധീകരിക്കപ്പെടുന്നു, ഇപ്പോഴും ജനങ്ങൾ വായിക്കപ്പെടുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്.
അതെ,
അതിനെപ്പറ്റിയൊന്നും സമൂഹത്തിൽ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാൻ
ഈ ജനാധിപത്യ രാജ്യത്ത് പോലും ഇത്തരം ലക്ഷണമൊത്ത വർഗീയതകൾ നിറഞ്ഞ ഗ്രന്ഥങ്ങൾ വിശ്വാസികൾ മുസ്ലിങ്ങൾ എന്തിന് ജിഹാദ് ചെയ്യണം, ആരോട് ജിഹാദ് ചെയ്യണം, എത്ര ചെയ്യണം, ഏതു വരെ ചെയ്യണം, ഇതൊക്കെ പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ ഇപ്പോഴും ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് എന്ന I P H, Jamaat-e ഇസ്ലാമിയുടെ പബ്ലിഷേഴ്സ് ഇപ്പോഴും ഇത് വിപണനത്തിലുണ്ട്. ഇപ്പോഴും ഇത് വിപണനം ചെയ്യുന്നു, വിപണിയിലുണ്ട്. ഇപ്പോഴും ഇത് ആളുകൾ വാങ്ങിക്കുന്നു, വായിക്കുന്നു, ജിഹാദിന് വേണ്ടി പോയി പൊട്ടിത്തെറിക്കുന്നു. ഇതൊന്നും നിരോധിക്കാനുള്ള സമയമായിട്ടില്ലേ ഈ ജനാധിപത്യ രാജ്യത്ത്?
മാധ്യമങ്ങൾ തയ്യാറല്ല. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന വിചാരധാരയെ പറ്റി മാത്രമാണ്. അവിടെയാണ് ഈ പറഞ്ഞിരിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ ശരിയാ നിയമത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുകെട്ടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ത്രീ സെവന്റി പിന്നെ റിപ്പീൽ ചെയ്തിന്റെ കാര്യം പറയുന്നത്, അല്ലെങ്കിൽ അയോധ്യ വിധിയെ പറയുന്നത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൂട്ടി പറയുന്നത്. ഇപ്പൊ ഗ്യാൻവാപിയിലെ ഈ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പൊതുവെ കളിയാക്കി പറയുന്നത് നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൂടെ നിൽക്കുന്ന എ പി ഉസ്താദിന്റെ മകൻ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ശബരിമലയും ഇളക്കി നോക്കേണ്ടി വരും, അതിന്റെ അടിയിൽ ബൗദ്ധക്ഷേത്രം കാണാമെന്ന്. ബുദ്ധമതത്തിന്റെ അടിസ്ഥാനപരമായ സങ്കല്പം, ബുദ്ധന്റെ സങ്കല്പം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയ്ക്ക് കടകവിരുദ്ധമാണ്. വിഗ്രഹാരാധനയെ പൂർണ്ണമായി എതിർത്താണ് ബുദ്ധന്റെ സങ്കല്പം. അങ്ങനെയെങ്കിൽ ആ ബുദ്ധന്റെ പ്രതിമ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് തച്ചു തകർക്കുന്നത് ബുദ്ധമതത്തെ സഹായിക്കലല്ലേ എന്ന് തിരിച്ചു ചോദിക്കാമല്ലോ. വക്രബുദ്ധി. ബുദ്ധമതം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയ്ക്ക് വിരുദ്ധമായ സങ്കല്പങ്ങൾ ആദ്യം കൊണ്ടുവന്ന മതമാണ്. പിന്നീട് ഹീനയാനത്തിൽ തന്ത്രവും ആരാധനയൊക്കെ ഉണ്ടെങ്കിലും ബുദ്ധൻ പറഞ്ഞിരുന്ന പ്രചരിപ്പിച്ചിരുന്ന ബുദ്ധമതം എന്ന് പറയുന്നത് എല്ലാത്തരം വിഗ്രഹാരാധനയ്ക്കും ഐക്കണോക്ലാസം പ്രചരിപ്പിച്ചിരുന്ന, അതായത് വിഗ്രഹങ്ങൾ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിരുന്ന മതമാണ്. ആ ബുദ്ധന്റെ വിഗ്രഹം ശബരിമലക്കടിയിൽ കാണുന്ന എന്താണ് ഉറപ്പ്? അല്ലെ ഉണ്ടെങ്കിൽ തന്നെ അത് ബുദ്ധമതത്തിന് വിരുദ്ധമല്ലേ? ഹിന്ദു മതത്തിൽ വിഗ്രഹാരാധനയുണ്ട്, പണ്ടേക്ക് പണ്ടേ ഉണ്ട്, വിഗ്രഹത്തിലൂടെ ആരാധിക്കുന്ന പതിവുണ്ട്. അതെന്താണ് തെറ്റ്? അപ്പൊ ഇവിടെ വൈവിധ്യത്തെ തകർക്കുക എന്ന് വെച്ചാൽ ഈ ഒരു പ്ലൂറലിസത്തെ അല്ലെങ്കിൽ പ്ലൂറലിസ്റ്റിക് സമൂഹത്തെ ഇല്ലാതാക്കുക. ഇസ്ലാമിന്, സെമിറ്റിക് മതങ്ങൾക്ക് വിശേഷിച്ചും ഇസ്ലാമിന് ഒരു പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള സമൂഹത്തിൽ, ബഹുസ്വരതയുള്ള സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ളത് കഷ്ടപ്പാടാണ്, ഒരു സംശയമില്ല.
ബുദ്ധിമുട്ടാണ്.
അവർക്ക് ഡിമോ
അതുകൊണ്ടാണ് അവർ സിറിയയിലേക്കും അഫ്ഗാനിലേക്കും പാകിസ്ഥാനിലേക്കും ഒക്കെ പോയി പൊട്ടിത്തെറിക്കാൻ തയ്യാറാകുന്നത്. അതുകൊണ്ടാണ് നിമിഷ ഫാത്തിമമാരുണ്ടാകുന്നത്, അതുകൊണ്ടാണ് റാഷിദ് അബ്ദുള്ളമാരുണ്ടാകുന്നത്, അതുകൊണ്ടാണ് ക്രിസ്ത്യൻ കുട്ടിയായ ബെക്സൺ ഇസ്ലാം മതം സ്വീകരിച്ച് യഹിയയായി നിമിഷ ഫാത്തിമയെ നിമിഷയെ കൊണ്ടുവന്ന് ഫാത്തിമയാക്കി കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കാൻ കൂട്ടുനിന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുക എന്നത് അവർക്ക് അസഹ്യമാണ്.
എന്ന് പറയുന്നത് ശരിയാ നിയമത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഡിമോഗ്രാഫിക്സ്, അതായത് പോപ്പുലേഷനെ വളരെ സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തിലും ഇത്ര വോട്ട് സൃഷ്ടിച്ചുകൊണ്ട്, കഠിനാധ്വാനത്തിലൂടെ വോട്ട് സൃഷ്ടിച്ചുകൊണ്ട് എല്ലായിടത്തും അധികാരം പിടിച്ചെടുത്തുകൊണ്ട് ഒരു തവണ അധികാരം പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ശരിയാ നിയമം കൊണ്ടുവരിക എന്നുള്ളത് ഇസ്ലാം ലോകത്ത് മുഴുവൻ കാണിച്ചിട്ടുള്ള കാര്യമാണ്.
കൊണ്ടുവരണം.
എല്ലായിടത്തും ജനസംഖ്യ വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നിട്ട് അവിടുത്തെ ഡെമോക്രസിയെ സമർത്ഥമായി സപ്പോർട്ട് ചെയ്യുന്ന ഭാവേന നിന്നുകൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞാൽ ജനസംഖ്യ മുപ്പത്തഞ്ച് ശതമാനത്തിൽ മേലെയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്രൂ ഡേറ്റ എന്ന് പറയുന്ന പോലെ അട്ടിമറി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അട്ടിമറി കൊണ്ടുവന്നിട്ട് അവിടെ സായുധ വിപ്ലവത്തിലൂടെ അട്ടിമറി കൊണ്ടുവന്ന് ഇസ്ലാമിക നിയമം കൊണ്ടുവരിക. പിന്നെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ചെയ്യാൻ, വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല, ശരിയാ നിയമം.
ഇത് തന്നെയാണ് അഫ്ഗാനിൽ നടന്നത്. നമ്മുടെ നേർ സാക്ഷ്യമല്ലേ? അഫ്ഗാനിൽ സ്ത്രീകള് എത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. അവിടെ ആക്ടിവിസ്റ്റുകൾ ഉണ്ടായിരുന്നു, ഫിലിം സ്റ്റാർ ഉണ്ടായിരുന്നു, ഫാഷൻ ഷോ, അതുപോലെ ചാനലുകളിൽ സ്ത്രീകൾ അവരിഷ്ടം പോലെ പഠിച്ചു, ഇഷ്ടമുള്ള ജോലികൾ ചെയ്തു, സ്വതന്ത്രരായി പാറിപ്പറന്ന് ജീവിച്ചു. താലിബാനികൾ അഫ്ഗാൻ പിടിച്ചെടുത്തു. ഒരു സായുധ വിപ്ലവത്തിലൂടെയല്ല പിടിച്ചെടുത്തത്, ഒരു രക്തച്ചൊരിച്ചിലൂടെയല്ല പിടിച്ചെടുത്തത്. അഫ്ഗാനികൾ നിരുപാധികം പരാജയപ്പെട്ടു കൊടുക്കുകയായിരുന്നു. താലിബാനികൾ അഫ്ഗാൻ പിടിച്ചെടുത്തതിനു ശേഷം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിർത്തലാക്കി. ഒറ്റയ്ക്ക് ഒരു പെണ്ണ് യാത്ര ചെയ്യാൻ പാടില്ല. ഒരു പെണ്ണിന്റെ ചിത്രമുള്ള ബ്യൂട്ടി പാർലറുകൾ പോലും അടച്ചിട്ടു. അങ്ങനെ തുടങ്ങി പുരുഷന്മാർ തിങ്ങിയ താടി വെക്കണം, മീശ വെട്ടണം. അതായത് ഒരു മനുഷ്യന്റെ സ്വകാര്യതകളിലേക്ക് പോലും ഈ മതവും ഈ ഭരണവും ഇരച്ചു കയറി. ആ രൂപത്തിൽ ഈ സ്വതന്ത്ര ഭാരതത്തെ ആക്കാൻ വേണ്ടിയാണ് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സാധിക്കുന്ന രൂപത്തിൽ പ്രതിരോധിക്കാൻ ഇവിടെ ഇന്ത്യൻ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന ഇന്ത്യയിലെ രാജ്യസ്നേഹികൾ ഉണ്ടാകും ഈ രാജ്യദ്രോഹികൾക്കെതിരെ എല്ലാ കാലവും. നന്ദി.